പലപ്പോഴും ഒറ്റയ്ക്കും അല്ലാതെയും ഒക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മുടെ രാജ്യം എന്നാണ് സാർ ഒരു മടങ്ങിപ്പോക്കുണ്ടാവുക, വർഗീയ വിമുക്തമാവുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഇത് കൈവിടുക എന്ന് വേണമെങ്കിൽ പറയാം. സംഗതി രണ്ട് സർക്കാരുകളുടെ ബജറ്റ് അവതരണത്തോട് ജനങ്ങളുടെ ഒരു പ്രതികരണവും അതിനോടനുബന്ധിച്ചുള്ള ജനങ്ങളുടെ ആ ഒരു കൗതുകവും ആകാംക്ഷയ്ക്കുമുണ്ടായ ഈ വർഷങ്ങൾ കൊണ്ടുണ്ടായ ആ പരിണിതി പോലെ തന്നെയാണ് ഒരു കാലത്തിനി ഇത്തരം ചിന്തകളൊക്കെ നമ്മുടെ നാടും നാട്ടുകാരുമൊക്കെ വലിച്ചെറിയപ്പെടുന്നത്. അതിന് കുറേ സമയമെടുക്കും. ചിലപ്പോൾ അതൊക്കെ നടക്കുമ്പോഴേക്കും നമ്മളൊന്നും ഈ ഭൂമുഖത്ത് ജീവനോടെ ഉണ്ടാവണമെന്നില്ല. പക്ഷേ അത് നടക്കും, നടന്നേ മതിയാവൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലാകട്ടെ, ഫ്ലോറുകളിലാകട്ടെ, മൈതാനങ്ങളിലാകട്ടെ ഏറ്റവും കൂടുതൽ ജനക്കൂട്ടവും സ്വീകാര്യതയും ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുന്നത് വർഗീയത, വിദ്വേഷം, മറ്റു മതത്തെ കടന്നാക്രമിക്കൽ, അല്ലെങ്കിൽ സ്വന്തം മതങ്ങളെ ആക്രമിക്കുന്നവർക്ക് വളരെ കൃത്യമായ, പറ്റുമെങ്കിൽ ഹൃദയം പിളർക്കത്തക്ക നിലയിലുള്ള മറുപടി കൊടുക്കൽ തുടങ്ങിയവയ്ക്കാണ്. അല്ലാതെയുള്ള കാര്യങ്ങൾക്കൊക്കെയും അത്രമേലൊരു സ്വീകാര്യതയും അത്രമേലൊരു സന്തോഷവും അത്രമേലൊരു പിന്തുണയും ലഭിക്കാറില്ല. അത് പൊതുവിൽ കാണുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ സാഹചര്യങ്ങൾ ഇതുപോലെ തന്നെ അങ്ങ് തുടരുമോ എന്നൊക്കെ ഭയപ്പെടുന്നവരുണ്ട്. അങ്ങനെയൊന്നും ഭയപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറേ കാലം ഈ സംഗതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിനിടയിൽ കുറേ കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും ഏറ്റുമുട്ടലുകളും വിദ്വേഷങ്ങളും ചിലപ്പോൾ ചില ചില്ലറ കലാപങ്ങളും അതും ഇതുമൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ഇതൊരു താല്പര്യവുമില്ലാത്ത വിഷയമായി ജനങ്ങൾക്ക് മാറും. അങ്ങനെ ആയിത്തീരുന്നതിന് ന്യായമായി ഒരു സമയം വേണ്ടി വരുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം വേറൊന്നുമല്ല, കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകളോടുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം എടുത്ത് നോക്കിയാൽ കാണാം. പണ്ടൊക്കെ നാളെ ബഡ്ജറ്റാണ് എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര ബഡ്ജറ്റാകട്ടെ സംസ്ഥാന ബഡ്ജറ്റാകട്ടെ ആളുകളിങ്ങനെ താല്പര്യപൂർവ്വം കാത്തിരിക്കാറുണ്ട്. ബഡ്ജറ്റിൽ എന്തൊക്കെ വരും, എന്തിനൊക്കെ വില കൂടും, എന്തിനൊക്കെ വില കുറയും എന്നൊക്കെ പറയുന്നത്. ഇപ്പം ഇത് ജനം കാണുന്നത് വെറും ഒരു കോമഡി പോലെയാണ്. എന്തെന്ന് വെച്ചാൽ ആ ഒരു ദിവസത്തെ ദൃശ്യമാധ്യമങ്ങളുടെ വാർത്തയ്ക്കും അടുത്ത ദിവസത്തെ പത്രമാധ്യമങ്ങളുടെ തലക്കെട്ടുമാകാൻ വേണ്ടി യോഗ്യമായ ഒരു കഥ എഴുതി വായിക്കുന്നു എന്ന തരത്തിലേക്കാണ് ഇതിനെ ആളുകൾ കാണാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം വിലക്കയറ്റമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയന്ത്രണങ്ങളോ ആശ്വാസ പ്രവർത്തനങ്ങളോ ഒന്നും സാധാരണക്കാരൻ്റെ ജീവിതത്തിന് ഗുണകരമാകുന്നതൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് ആരെങ്കിലും കാത്തിരുന്ന് സ്വന്തം മൂട്ടിൽ അടി വാങ്ങിക്കാൻ പോകുന്ന കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടാവുമോ?
അതേ സ്ഥിതിയാണ്. ഞാൻ ഈ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോഴും സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോഴുമൊക്കെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു വ്യൂവർഷിപ്പ് എടുത്ത് നോക്കി. ചാനലുകളിലൊക്കെ ഓൺലൈനിലൊക്കെ ആകെ കാണാനിരിക്കുന്നത് 215 പേരും 115 പേരുമൊക്കെയാണ് സംസ്ഥാന ബഡ്ജറ്റ്. രാജ്യത്തിൻ്റെ ബഡ്ജറ്റാണെങ്കിൽ 2000 പേരും 1200 പേരുമൊക്കെയാണ്. ഇത്രയും കൂടി ജനങ്ങളുള്ളിടത്ത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇതിലൊന്നും ഒരു കാര്യമില്ല. ബഡ്ജറ്റുകൾ തന്നെ എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ എത്ര കോമഡിയാണ്. ഒരു 10 വർഷത്തെ ബഡ്ജറ്റുകൾ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ ആ പറയുന്നതും നടക്കുന്നതും ചെയ്യുന്നതുമായി വല്ല ബന്ധമുണ്ടോ? നടക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കും. പിന്നെ ഇതൊരു ഭരണഘടനാ പ്രക്രിയ എന്നുള്ള നിലയിൽ ഇത് നടത്തേണ്ടത് ചട്ടത്തിനും കീഴ്വഴക്കത്തിനും ആവശ്യമായതുകൊണ്ട് നടന്നും പോകും. ഇതേ സ്ഥിതി തന്നെ നാളെ ഈ വർഗീയതയ്ക്കും വിദ്വേഷത്തിനും വരും. അന്നൊരു പക്ഷേ ഞാനീ പറഞ്ഞതുപോലെ നമ്മളാരും ജീവിച്ചിരിക്കണമെന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് പറയാൻ വരുന്നവന് എല്ലാവരും കൂടി ചേർന്ന് ഓടിക്കുന്നൊരു കാലം വരും. കുറിച്ച് വെച്ചോളൂ. കാരണം ഇത് പറയുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഇപ്പം എല്ലാ ദിവസവും എല്ലാ സമയത്തും ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാലുള്ള സ്ഥിതി എന്താ? ജനങ്ങളുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. പച്ചക്കറി കിറ്റിന് 150 രൂപ, ഇന്ധന വിലയാണെങ്കിൽ ഇത്രയുമായി, ദേശീയപാതയിലൂടെ വണ്ടി ഓടുന്നതിന് പ്രത്യേകം, വാഹന നികുതി പ്രത്യേകം, കരം നികുതി ആദിയായവയെല്ലാം കൂടെ പ്രത്യേകം, ഇനി അതിൻ്റെ അപ്പുറത്തതെല്ലാം കൂടെ കൂട്ടി ഇതെല്ലാം കൂടി എന്താ ചെയ്യുന്നത്? ഇതെല്ലാം കൂടി എവിടെയാണ് നടക്കുന്നത്? കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് കണ്ടപ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ ഓർത്തു. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു, പൊതുധനം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഒട്ടും മിടുക്കില്ല കേരള സർക്കാരിനെന്ന് പറഞ്ഞാണ് അത്രേ മറുപടി കൊടുത്തത്. എനിക്കത് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? എല്ലാം വിറ്റ് തിന്നുന്നൊരപ്പൻ കാശ് കൊണ്ട് കളയുന്ന മോനെ വഴക്ക് പറയുന്നത് പോലെ തോന്നി. കേന്ദ്രത്തിൽ വിൽക്കുകയല്ലേ, എന്താ ഇനി വിൽക്കാൻ ബാക്കിയുള്ളത്? എയർപോർട്ടുകളെല്ലാം പോയി. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് പോയി ഇന്ന് പണ്ട് നമ്മുടെ എയർ ഇന്ത്യ, നമ്മുടെ എയർപോർട്ട് എന്നൊക്കെ പറയുന്ന ഒന്നും ഇപ്പം നമുക്കില്ല. വിമാനങ്ങൾ പോലും നമ്മുടെ രാജ്യത്തിന് സ്വന്തമായില്ല. എല്ലാവരും പറയും സ്വകാര്യതയാകുന്നതാണ് നല്ലത്, സ്വകാര്യ മേഖല. ഇനി കുറേ കാലം കൂടി കഴിയുമ്പോൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയുടെ കൂട്ടാവും. എന്തെന്നറിയോ? സ്റ്റേറ്റിന് റെസ്പോൺസിബിലിറ്റി ഒരു പൗരൻ്റെ മേലുള്ളത് ആകെ നികുതി ചുമത്താനും കാശ് വാങ്ങാനും അത് അവനിൽ നിന്ന് എങ്ങനെ പിഴിഞ്ഞെടുക്കാമോ ടാക്സായും അല്ലാതെയും പിഴിഞ്ഞെടുക്കൽ മാത്രമാവും. നമുക്ക് അമേരിക്കയിലൊക്കെ പോലെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ തരും, ഇത്ര ലക്ഷം രൂപ ഇത്ര കോടി രൂപയ്ക്കൊരു ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളങ്ങ് എത്തിപ്പെടും. എല്ലാം ഈ ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ കാലത്ത് ഇവർ തട്ടിക്കൊണ്ടുപോകും. ഇവരെന്ന് പറയുമ്പോൾ ഈ കൊണ്ടുപോകുന്ന കുത്തകമാർ അവർ മാത്രമാണെന്നൊന്നും വിചാരിക്കരുത്. ഈ പോളിസി തീരുമാനം എടുക്കുന്ന എല്ലാ ആശാന്മാരുടെയും മക്കൾക്കും കുടുംബത്തിനുമൊക്കെ പലയിടങ്ങളിലും ഇടമുണ്ടാവും. അവിടെയും നടുവരൽ ഊറേണ്ടി വരുന്നത് സാധാരണക്കാരായ ആളാവും. ആരാണ് ഈ സാധാരണക്കാരൻ എന്ന് പറയുന്നത്? നേരം വെളുക്കുമ്പോൾ ഹിന്ദുവടാ, മുസ്ലിമടാ, ക്രിസ്ത്യാനിയടാ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് പിടിച്ചടിക്കുന്ന കഴുതകൾ. ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്, അത്രയേ ഉള്ളൂ.